ഹായ് ഫ്രണ്ട്സ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതും ഹെൽത്തിയും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി പുട്ടിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഒരു puttu തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കമ്പപ്പൊടിയാണ്. കമ്പപ്പൊടി, ചോളപ്പൊടി എന്നൊക്കെ പറയും. ഞാനിപ്പോൾ 1/2 കിലോത്തിൻ്റെ ഒരു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പണ്ടൊക്കെ നേഴ്സറിയിൽ നിന്ന് കിട്ടിയിരുന്ന വെച്ചാൽ കമ്പപ്പൊടിക്ക് നല്ല മധുരം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഈ ഒരു കമ്പപ്പൊടിക്ക് മധുരമൊന്നുമില്ല. അപ്പം മധുരം താല്പര്യമുള്ള ആൾക്കാർക്ക് ഇട്ട് കൊടുക്കുക, അല്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പുട്ടി നനക്കണ പോലെ നനച്ചെടുക്കുക. പണ്ടൊക്കെ നേഴ്സറിയിൽ പോയി വരുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ കമ്പപ്പൊടിയുടെ puttu അതേപോലെ തന്നെ ഉപ്പുമാവൊക്കെ ഉണ്ടാവും നേഴ്സറിയിൽ. ഇപ്പം അതൊന്നുമില്ല നേഴ്സറിയിൽ. ദാ ഇതേപോലെയാണ് ഞാനിപ്പോൾ പുട്ടിനെ നനച്ചെടുത്തിരിക്കുന്നത്. ഇനി ഒരു പുട്ടുപൊടി ഒന്ന് റെസ്റ്റ് ചെയ്യാനും കൂടി മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ്ങും കൂടി തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാനിപ്പോൾ ഒരു ഏത്തപ്പഴമുണ്ട്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ ഉരുക്കി അരിച്ച് വെച്ചേക്കുന്ന ശർക്കരപ്പാനിയായിരുന്നു. ഇതിലേക്ക് കട്ട് ചെയ്തിരിക്കുന്ന ഏത്തപ്പഴവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അളവ് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നെയ്യൊക്കെ ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയായും. നെയ്യും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും. നമ്മളുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പുട്ടുപൊടി ഒന്ന് തുറന്ന് നോക്കിയപ്പോഴേക്കും പൊടിയൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഒന്നും കൂടി നനച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങിയാലോ. ഇപ്പം ഞാൻ ഈ പുട്ടുണ്ടാക്കുന്നത് ഇതാ ഇതേപോലെയുള്ള പാത്രത്തിലാണ് പുട്ടുണ്ടാക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പുട്ട് കണയിൽ വെച്ചിട്ടായാലും ഈ ഒരു puttu തയ്യാറാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മാവിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന ഫില്ലിങ്ങും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫില്ലിങ്ങൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പൊടിമാവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ലെയർ ചെയ്തതിന് ശേഷം അടുത്തതും കൂടി ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. കുടുംബശ്രീയുടെ സരസ്മേള ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോഴാണ് ഈ ഒരു കമ്പപ്പൊടിയുടെ പാക്കറ്റ് കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അതും കൊണ്ട് നാലെണ്ണം ഞാനിപ്പോൾ ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചും കൂടി എടുക്കാം. ഞാനിപ്പോഴിത് വേവിച്ചെടുക്കുന്നത് ഇഡലിപ്പാത്രത്തിൽ വെച്ചിട്ടാണ്. ഇതാ ഇഡലിപ്പാത്രത്തിൽ നേരത്തെ തന്നെ വെള്ളം ചൂടാകാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഓരോന്നും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് സാധാരണ puttu വേവിക്കണ അത്രയുള്ള വേവ് മാത്രമേ ഉള്ളൂ, അധികം വേവിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ഇതൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം.
കുറച്ച് സമയത്തിന് ശേഷം നമ്മുടേതാ പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ആവി വന്നപ്പോഴേക്കും ആ വാഴലയുടെയും അതേപോലെ കമ്പപ്പൊടിയുടെയൊക്കെ മണം കേട്ടപ്പോഴേക്കും വായിൽ വെള്ളൂറും. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു ഈ ഒരു പുട്ടിന്. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. ബൈ.